ആരാണ് സ്വർഗത്തിൽ പോകുന്നത്? ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ?
ഏത് വിശ്വാസികളുടേതാണ് ശരിയായിട്ടുള്ള വിശ്വാസം? മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, സ്വതന്ത്ര ചിന്തകർ, ആരുടേതാണ്?
അപ്പൊ ഹാജിയാരെ, ഏത് മുസ്ലിമാണ്, ഷിയോ അതോ സുന്നിയോ?
ഏട്ടാ, ഏത് സ്വതന്ത്ര ചിന്തകരാണ്? എസെൻസ് ഗ്ലോബലോ അല്ല എസെൻസ് ക്ലബ്ബോ?
അപ്പൊ സുന്നിയിൽ തന്നെ രണ്ട് വിഭാഗം ഉണ്ടല്ലോ, മുഖലിതും മുഖലിതല്ലാത്തവരും. അവരിലാരാ സ്വർഗത്തിൽ പോകും?
അപ്പോൾ നിങ്ങൾ എസെൻസ് ഗ്ലോബലിൽ തന്നെ പല വിഭാഗങ്ങളുണ്ടല്ലോ. കാരണം സ്വതന്ത്ര ചിന്തകർ പലതും കൂടിയ പലർക്കും പല സ്വതന്ത്ര ചിന്തയാണ്. ഇൻസെസ്റ്റ് അഥവാ മാതാപിതാക്കളോടുള്ള ലൈംഗിക ബന്ധം പറ്റുമെന്ന് പറഞ്ഞ നിങ്ങളെ പ്രഭാഷകനായ മനുപ്രസാദ് അപ്രകാരം അത് പറ്റൂല എന്ന് പറയുന്നവർ, ഇതിലേതാണ് ശരിയായത്? ഇപ്പോൾ നിങ്ങൾ കണ്ടത് ലിറ്റ്മസ് എന്ന് പറയുന്ന എസെൻസ് ഗ്ലോബലിൻ്റെ കീഴിൽ നടക്കുന്ന സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോസാണ്. അതിലൂടെ അവർ പറയാൻ ശ്രമിക്കുന്നത് ഈ മുസ്ലിങ്ങൾ പല വിഭാഗങ്ങളുണ്ടല്ലോ, ഞങ്ങളെ സ്വതന്ത്ര ചിന്തകരൊക്കെ ഒറ്റൊന്നാണ് എന്നുള്ളൊരു ധ്വനിയാണ്. ഏ മുസ്ലിങ്ങൾ പല വിഭാഗങ്ങളുണ്ട്, ഇതിലേതാണ് ശരിയെന്നൊക്കെ ചോദിച്ച് മുസ്ലിങ്ങൾ കുറേ വിഭാഗങ്ങളുണ്ട്, അതുകൊണ്ട് മുസ്ലിം ഇസ്ലാം ശരിയല്ല, നിങ്ങൾ കോഴിക്കോട്ടേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോസ്. പക്ഷേ ഞാൻ ഇതിലൂടെ ഉന്നയിച്ചതെന്താണ്? മുസ്ലിങ്ങൾ പല വിഭാഗങ്ങളുണ്ടെങ്കിൽ അതിനേക്കാൾ ഇരട്ടി വിഭാഗം ഈ പറയുന്ന സ്വതന്ത്ര ചിന്തകരിലുണ്ട്. കാരണം ആയിരം സ്വതന്ത്ര ചിന്തകർ കൂടിയാൽ ആയിരം സ്വതന്ത്ര ചിന്തയാണ്. ഇതിലേതാണ് ശരി? അല്ല, ഓരോരുത്തർക്കും അവരുടെ സ്വന്തം സ്വതന്ത്ര ചിന്തയാണോ എന്ന് വെക്കുകയാണെങ്കിൽ ഈ സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു ധാർമ്മിക വൽക്കരണം നടക്കുക? തോന്നിയത് തോന്നിയവർ ചെയ്യൂലേ? അപ്പോൾ അത് നടക്കൂല. അപ്പോൾ ഏത് സ്വതന്ത്ര ചിന്തയാണ് ശരി എന്ന് പറയണം. ഇനിയിപ്പോൾ പറയാണ് ഞങ്ങൾ രവിചന്ദ്രൻ സി എന്ന് പറയുന്ന ഞങ്ങൾ വലിയ നേതാവിൻ്റെ സ്വതന്ത്ര ചിന്തയാണ് ശരി എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അയാൾ പറഞ്ഞ സ്വതന്ത്ര ചിന്ത ശരിയും എന്നാൽ അതേ സ്ഥാനത്ത് മറ്റൊരു സ്വതന്ത്ര ചിന്തകൻ്റെ ചിന്ത ശരിയല്ലാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള മാനദണ്ഡം എന്താണ്? എന്തടിസ്ഥാനം വെച്ചിട്ടാണ് ഇയാളുടേത് ശരിയെന്നും മറ്റൊരു വ്യക്തിയുടേത് ശരിയല്ലെന്നും പറയുക? ഇനി എന്തെങ്കിലും ഒരു മാനദണ്ഡം വെച്ചിട്ടാണ് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര ചിന്ത ശരിയെന്ന് പറയുകയാണെങ്കിൽ ആ മാനദണ്ഡം മറ്റു സ്വതന്ത്ര ചിന്തകർ എന്തിനംഗീകരിക്കണം? ഇങ്ങനെ ഒരു ലക്ഷം സ്വതന്ത്ര ചിന്തകർ ഒരുമിച്ച് കൂടിയാൽ ഒരു ലക്ഷം സ്വതന്ത്ര ചിന്ത രൂപപ്പെടുന്ന ആളുകളാണ് ഇസ്ലാമിൽ ഷിയയുണ്ട് സുന്നിയുണ്ട്, ഇതിലേതാണ് ശരി എന്ന ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്കൊരർഹതയുമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ ഇസ്ലാമിൽ വിഭാഗങ്ങളുണ്ടെങ്കിലും വ്യക്തമായ മാനദണ്ഡമുണ്ട്. ഖുർആൻ, സുന്നത്ത്, ഇതെല്ലാം മുസ്ലിങ്ങളും അംഗീകരിക്കുന്നതാണ്. ഇത് വെച്ചിട്ട് ഏതാണ് ശരിയായ വിഭാഗമെന്ന് വിലയിരുത്താൻ കഴിയും. മാത്രവുമല്ല, ഇയാളിപ്പോൾ ചോദിക്കുന്നത് കർമ്മപരമായിട്ട് മാത്രം വ്യത്യാസമുള്ള മദ്ഹബുകളിൽ ഏതാണ് സ്വർഗത്തിൽ പോവുക, ഇപ്രകാരം സംഘടനാപരമായിട്ട് വ്യത്യാസമുള്ള സംഘടനകളിൽ ഇതിലേതാണ് സ്വർഗത്തിൽ പോവുക എന്ന ക്വസ്റ്റ്യൻസൊക്കെയാണ്. അങ്ങനെ ഒന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് വിശ്വസിക്കുന്ന എല്ലാവരും സ്വർഗത്തിൽ പോകും. കർമ്മപരമായിട്ടും സംഘടനാപരമായിട്ടും അല്ലെങ്കിൽ ചെറിയ അടിസ്ഥാന ആശയത്തിലല്ലാത്ത വിഷയങ്ങളിൽ തർക്കമുള്ള സംഘടനകളൊന്നും നരകത്തിൽ പോകുമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. അവരൊക്കെ സ്വർഗത്തിൽ പോകുക തന്നെയാണ് ചെയ്യുക. പിന്നെ ഇവർ ഈ അടുത്തായി കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വരൂ വിശ്വാസികളെ, നമുക്ക് ചോദിക്കാം, കോഴിക്കോട്ടേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസ് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടാൽ തോന്നിപ്പോകും ഒരു വിശ്വാസിക്ക് സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് ചോദിച്ചിട്ട് തീർത്തിട്ട് പോരാൻ കഴിയും എന്നുള്ളത്. ഏ ആകെ ചോദിക്കാൻ ഒറ്റ ചോദ്യത്തിനുള്ള അവസരം അവിടെയുള്ളൂ, ഉപചോദ്യത്തിന് പോലുള്ള അവസരമില്ല. ഇവരാണ് ഈ ബളക്കിയിട്ട് വരൂ കോഴിക്കോട്ടേക്ക് വരൂ ചോദിക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്യണത്.